രാഹുലെ, മൃഗങ്ങൾ കാടിറങ്ങുന്നു. ഇപ്പൊ എല്ലാ ദിവസവും നമ്മൾ പത്രം തുറക്കുമ്പോൾ കാണുന്നൊരു വാർത്തയാണ് മൃഗങ്ങളുടെ കാടിറക്കം. ഈ കഴിഞ്ഞ ദിവസം ഒരു പയ്യനെ പുലി കടിച്ചു കൊന്നു, ഒരു യുവാവിനെ പുലി കടിച്ചു കൊന്നു. ഈ പറയുന്ന ആതിരപ്പള്ളി വാൽപ്പാറ റൂട്ടിൽ കൊമ്പന്റെ ശല്യം, പുലി ശല്യം, പെരുമ്പാമ്പ് ശല്യം, ഇല്ലാത്ത വന്യമൃഗങ്ങളുടെ ശല്യമൊന്നും ഇല്ല. ശരിക്കും എന്താണ് രാഹുലെ ഈ മൃഗങ്ങൾ കാടിറങ്ങാനുള്ള കാര്യം?
കാട്ടിൽ പോയി വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാട്ടുമൃഗങ്ങൾ തല്ലിക്കൊല്ല കടിച്ചു കീറാതെ പിന്നെ എന്തു ചെയ്യും?
ഇപ്പൊ കാടില്ലാത്ത സ്ഥലങ്ങളിൽ വീടൊരുക്കി കൊടുക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയല്ലേ?
അല്ല, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വനപ്രദേശമായിരുന്നു. ഈ വനമേഖലയിൽ കൊണ്ടുവന്ന് ഇവരെല്ലാം അവിടെ താമസിച്ചിരുന്ന അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്.
അതെ അതെ.
ഇതിനകത്ത് ഒന്നും സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ഇവരെ അവിടെ തന്നെ താമസിപ്പിക്കാതെ അവർക്ക് വേറൊരു ഹെറിറ്റേജ് കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് സർക്കാരിന്റെ വഴി. അല്ലാതെ സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും? എല്ലാ ദിവസവും ചെന്ന് ഓരോ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പൊ കാട്ടിൽ കൊണ്ടുവന്ന് വീട് വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ പുലിയുണ്ട്, ആനയുണ്ട്, കടുവയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതെല്ലാം കാട്ടിൽ ഇതിന്റെ റിസോഴ്സസ് തീർന്നു വരുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുക, അത് സ്വാഭാവികമാണ്.
ഈ രാഹുലെ, നമ്മുടെ ഇന്ത്യയിലൊഴികെ ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടെങ്കിൽ വെടിവെക്കാനും ഭക്ഷിക്കാനുമുള്ള നിയമമുണ്ട്. അറിയാലോ രാഹുലിനറിയാലോ, ഓസ്ട്രേലിയയിലൊക്കെ ഹണ്ടിങ് നിയമവിധേയമാണ്. അവർക്ക് ഈ കാട്ടുപശുവിനെ ആണെങ്കിലും കാട്ടുപോത്തിനെ ആണെങ്കിലും മാനിനെ ആണെങ്കിലും മയിലിനെ ആണെങ്കിലും എന്തിനേയും വെടിവെക്കാം. അങ്ങനെയുള്ളൊരു നിയമം കേരളത്തിൽ ശരിക്കും വരണ്ടേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാടിറങ്ങുന്ന മൃഗങ്ങൾക്കിട്ട് വെടി കിട്ടിക്കഴിഞ്ഞാൽ ഈ ശല്യക്കാരെല്ലാം ഒഴിവായി പോലും. ഇപ്പം
അങ്ങനെ ഒരിക്കലും നമ്മൾ വിചാരിക്കില്ലേ. ഈ കാടും ഈ കാട്ടിലെ ജീവികളും ഒക്കെ ഉണ്ടെങ്കിൽ, ഈ ആവാസ വ്യവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഭൂപ്രകൃതി കൃത്യമായി പോകത്തുള്ളൂ. പിന്നെ ഇത് മനുഷ്യന്റെ മാത്രം ഭൂമി അല്ലല്ലോ, ഈ ജീവികൾ കൂടെ വേണ്ടുന്നൊരു ഭൂമിയാണ്.
അല്ല രാഹുലെ, ഞാൻ ചോദിക്കുന്നത് ഇവിടെ മനുഷ്യനും ജീവിക്കണ്ടേ?
മനുഷ്യന് ജീവിക്കണമെങ്കിൽ അവൻ അവന് പറ്റുന്ന ആവാസ വ്യവസ്ഥയിലേക്ക് പോകണം. കാട്ടിൽ പോയിട്ട് വീട് വെച്ചിട്ട് അതാണ് മനുഷ്യന്റെ ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഈ പറയുന്ന
മനുഷ്യൻ സാമൂഹികപരമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. കാട്ടിലെ മൃഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ആക്രമിച്ച് ഭക്ഷണം കണ്ടെത്തുന്ന ആളുകളാണ്. മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ കൂട്ടം കൂടി അല്ലാതെ ഭക്ഷണം കണ്ടെത്തി ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് വേണ്ടുന്ന ആവാസ വ്യവസ്ഥയിലേക്ക് തിരികെ പോകണം.
ഈ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണത്തിന്റെ ദൗർലഭ്യം നേരിടുമ്പോഴാണല്ലോ അവ വനത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്.
അതെ,
ഇപ്പൊ ആനയാണെങ്കിലും തീറ്റ കിട്ടാതാകുമ്പോഴാണ് വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്കാരും ബാക്കിയുള്ള വകുപ്പുകളും എല്ലാം കൂടെ ഒന്നിച്ചു ചേർന്ന് ഇതുങ്ങൾക്ക് ഈ കാട്ടിനുള്ളിൽ തീറ്റയ്ക്കുള്ള സംവിധാനം ഒരുക്കുവാണെന്നുണ്ടെങ്കിൽ ഇതുങ്ങൾ പുറത്തേക്ക് വരാതിരിക്കില്ലേ?
ഈ കൂടുതലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചൂട് കാലത്താണ് ഇങ്ങനെയുള്ള മൃഗങ്ങളെല്ലാം വെളിയിലേക്ക് വരുന്നത്. തമിഴ്നാട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് അവരുടെ ബഡ്ജറ്റിൽ തന്നെ മാറ്റി വെക്കും. ഇതുകൂട്ടുള്ള വന്യജീവികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് നീക്കി വെക്കും. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അവിടെ പോയി അവർക്ക് കൃത്യമായിട്ട് വെള്ളവും ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്താണ് നടക്കുന്നത്? രണ്ട് വേലി കെട്ടും. വേലി കെട്ടിക്കഴിഞ്ഞാൽ ഈ ആനയ്ക്കും, അതെ, രണ്ട് വേലി കെട്ടിക്കഴിഞ്ഞാൽ ആനയ്ക്കും പുലിക്കും ഒക്കെ ചാടി കയറി വരാൻ എന്താ പാടെന്തെങ്കിലും ഉണ്ടോ?
ഫെൻസിങ് അല്ല, അതിനകത്ത് ഏറ്റവും വലിയ രസം ആനയ്ക്ക് കെട്ടുന്ന വേലി കാണുമ്പോഴാണ് ശരി വരുന്നത്. ഒരു നൂൽക്കമ്പി പോലത്തെ കമ്പി വലിച്ചു കെട്ടിയിട്ട് നാല് ഈ ഒരു സിമെന്റിനകത്ത് നാല് മറ്റേ എന്താ പറയുന്നത് ഈ അലവാങ്ങിന്റെ വലിപ്പത്തിലുള്ള രണ്ട് കമ്പിയും കുത്തി ഫെൻസിങ് കറണ്ടെന്നും പറഞ്ഞിട്ട് അതേൽ കറണ്ട് ഉണ്ടോ എന്നൊന്നും ദൈവം തമ്പുരാൻ അറിയാം.
അല്ല, കറണ്ട് ഉണ്ടെങ്കിൽ ഈ ജീവികൾക്ക് ബുദ്ധിയുണ്ടെന്നേ. രണ്ട് മരം എടുത്തിട്ട് അതങ്ങോട്ട് അതിനകത്ത് ചവിട്ടി കയറി പോവും.
മനുഷ്യനെക്കാളിലും ബുദ്ധിയുള്ള ജീവികളാണ് ഇതെല്ലാം. ഇതെല്ലാം ആദ്യമേ ഒന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റി മാറ്റി ചിന്തിക്കാൻ തുടങ്ങും.
ഇപ്പൊ ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ രാഹുല്, മനുഷ്യര് വനത്തിൽ നിന്ന് ഇറങ്ങണം, വനം മൃഗങ്ങൾക്ക് വിട്ടുകൊടുക്കണം. അതാണ് രാഹുലിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലേ?
അതെ, പക്ഷേ നമ്മൾ അത് പ്രാവർത്തികമാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഓരോ വനമേഖലയിലും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദിവാസികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരവിടെയാണ് കാലാകാലങ്ങളായിട്ട് ജീവിച്ചു വരുന്നത്.
അല്ല, അവരെയും കൊല്ലുന്നുണ്ട്.
അവരുടെ ആ ഒരു ഗോത്രവിഭാഗത്തിൽ നിന്ന് അവർക്ക് ആ കാട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, അവരും കൊല്ലപ്പെടുന്നുണ്ട് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ.
അതെ, അവരാണ് കൂടുതലും കൊല്ലപ്പെടുന്നത്.
അതെ.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും കൊല്ലപ്പെടുന്നത്.
അല്ല, അതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കാര്യമുണ്ട് രാഹുല്. ഈ പറയുന്ന ആദിവാസികൾ അവരെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന പുറംലോകത്തുള്ള മനുഷ്യര് ഭയങ്കരമായിട്ട് അകറ്റി നിർത്തുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ട് കേട്ടോ. അത്
അത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അത് സർക്കാർ സംവിധാനം കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. എന്താണെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയോ എങ്ങനെയെങ്കിലും അവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് മറ്റ് സ്ഥലങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കണം.
ഈ ആദിവാസികൾക്ക് ഈ വനത്തിൽ നിന്ന് പുറത്തിറങ്ങി ജീവിക്കണമെന്നൊക്കെ അവർക്കും ആഗ്രഹം ഉണ്ടാവാം. പക്ഷെ അവരോട് കാണിക്കുന്ന അവഗണനയുണ്ട്. അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുവാസികൾ ആദിവാസി യുവാക്കളെയും അതുപോലെ തന്നെ അവരുടെ സമ്പത്തിനെയും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ കാട്ടിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടിരുന്ന വിഭവങ്ങൾക്ക് നാട്ടിൽ അവർക്ക് തുച്ഛമായ തുക കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ചാക്ക് അരി, അല്ല ഈ 5 കിലോയുടെ ഒരു ചാക്ക് അരി കൊടുത്തിട്ട് ഈ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ട് വൻ വിലയ്ക്ക് മറിച്ച് വിൽക്കുന്ന പ്രദേശങ്ങൾ എനിക്കറിയാം. ഞാൻ അറിയാലോ, രാഹുലിന് അറിയാലോ, ഞാൻ ഒരു നോവൽ, ബേസിക്കലി ഞാൻ ഒരു നോവലിസ്റ്റാണ്. ഞാൻ ഈ ലാസ്റ്റ് എഴുതിയ ഒരു നോവലിന്റെ ആവശ്യവുമായിട്ട് ഞാൻ മലപ്പുറം ജില്ലയിൽ കരുളായി മേഖല സന്ദർശിച്ച് അവിടുന്ന് കുറച്ച് ഡീറ്റെയിലുകളൊക്കെ എടുത്തിട്ടാണ് ഞാൻ ആ സ്റ്റോറി ചെയ്തത്. അപ്പൊ അവിടെയുള്ള ഈ ആദിവാസി വിഭാഗമുണ്ട് കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടുള്ളത്. അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ഈ പുറത്തുനിന്നുള്ളവരെ കാണുന്ന അവർക്കൊരു ഭയമാണ്. അതുപോലെ തന്നെ വയനാട്ടിൽ, ഈ വയനാട് ജില്ലയിൽ നമ്മുടെ കബനി പ്രദേശത്ത് ഉള്ള ആദിവാസി കോളനികളിൽ അവർക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടുന്നില്ല. അവരാ കാട്ടിൽ കഴിയുന്ന അവർക്ക് അവരുടെ അവസ്ഥ കൊണ്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, ഈ കാടിനുള്ളിൽ അവർ ജീവിച്ചു പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പുറം ലോകത്തേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അവർക്കും ഈ പറയുന്ന പുറം ലോകവുമായിട്ട് കണക്ഷൻ ഉള്ളത് നമ്മുടെ സർക്കാർ തന്നെ ചെയ്തു കൊടുക്കണം. പിന്നെ ഒരുപാട് കെട്ടിടങ്ങൾ ഈ പറയുന്ന എന്താ പറയുന്ന ഓരോ പ്രശ്നത്തിന്റെ പേരിൽ ഇവർ പിടിച്ചെടുത്തിട്ടുള്ള ഒരുപാട് കെട്ടിടങ്ങളില്ലേ, അങ്ങോട്ടേക്കൊക്കെ പുനരധിവാസം സാധ്യമല്ല രാഹുലെ?
അല്ല, ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇടക്കാലമായിട്ടാണ് ഇത്രയേറെ അപകടങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പിട്ടും ഇവിടെ ഈ ജീവികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഈ ഇത്രയും അപകടങ്ങളൊന്നും ഇല്ലാതിരുന്നത്? ഇപ്പം ആളുകളുടെ കടന്നുകയറ്റം കൂടിയിരിക്കുകയാണ്.
കടന്നുകയറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ച്
കടന്നുകയറ്റത്തിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ റിസോർട്ടുകളാണ് ഈ കാടുകളിൽ പൊങ്ങി പൊങ്ങി വരുന്നത്.
അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പൊ കുറെ സാഹസികന്മാർ ഇറങ്ങിയിട്ടുണ്ട് ഈ കാടിനുള്ളിൽ കൂടെ പോയിട്ട് കുറെ വ്ലോഗ് ചെയ്യാൻ അതിന് ഇതിനെന്നും പറഞ്ഞിട്ട് ഓഫ് റോഡേഴ്സ് എന്നൊക്കെയുള്ള പേര് കാട്ടിനകത്തുള്ള. ഒന്നാമത്തെ കാര്യം, ഈ മൃഗങ്ങൾക്ക് ഭയങ്കരമായ ശബ്ദങ്ങൾ അവരെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും.
ഈ ആനക്കിട്ട്
ഇവരാണ് കൂടുതൽ ആളുകളെ പ്രൊമോട്ട് ചെയ്ത് അവിടേക്ക് വിടുന്നത്.
അതെ അതെ, ടൂറിസം വികസിപ്പിക്കുന്നു. ടൂറിസം വികസിപ്പിക്കുന്ന വന്യമൃഗങ്ങളുടെ കാലിൻ്റെ അടിയിലോട്ട് ക്യാമറ വെച്ചിട്ടാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ആനയുടെ കാലിൻ്റെ കീഴെ കൊണ്ട് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അത് ചവിട്ടും, പുലിയുടെ വായിക്കാത്ത കൊണ്ട് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അത് കടിക്കും. ഇതിപ്പം എന്താ ചെയ്യുന്നത്? ഇതുങ്ങളുടെ ആവാസ വ്യവസ്ഥ ഈ പറമ്പിക്കുളത്തോട്ടൊക്കെ ഇപ്പം മറ്റേ എന്താ പറയുക, പണ്ടെന്നൊക്കെ പറഞ്ഞാൽ സർക്കാരിന്റെ ഒരു സംവിധാനം മാത്രമായിരുന്നു പറമ്പിക്കുളത്തോട്ട് പൊക്കോണ്ടിരുന്നത്, പറമ്പിക്കുളം ടൂറിസം, എക്കോ ടൂറിസത്തിന്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതവനും തുറന്ന് കയറ്റി വിടാവുന്ന പോലുള്ള രീതിയിലായി. അതുപോലെ തന്നെ ഇടുക്കിയിലെ പല സ്ഥലങ്ങളിലും ആനയുണ്ടെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ഒരു ചെക്ക് പോസ്റ്റിലൊന്നും ആരുമില്ല. ചെക്ക് പോസ്റ്റ് പൊക്കി മോളി വെച്ചേക്കുവാണ്, ഏത് വണ്ടിക്കും കയറി പോവാം. അപ്പൊ ഞാൻ ലാസ്റ്റ് ഈ മറ്റേ ഈ ഈസ്റ്ററിന് നാട്ടിൽ പോയി വന്നപ്പോൾ ഞാൻ രാഹുലിനെ ഒരു വീഡിയോ കാണിച്ചില്ല, ഞാൻ ഒരു ബൈക്ക് ഒരു പുഴയെ കൂടെ ഓടിക്കുന്നത്. അത് ആനകൾ വന്ന് കുളിക്കുന്ന സ്ഥലമാണ്. അത് ആ സ്ഥലം ഭയങ്കര മനോഹരമായ ഒരു സ്ഥലമാണ്. അവിടെ അപകട സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവിടെ ഒന്നും ഒരു കാവലുമില്ല.
അല്ല, അതിനകത്ത് മറ്റൊരു കാര്യം, ആ ആളുകൾക്കെല്ലാം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
എക്സൈറ്റ്മെന്റ് നല്ലതല്ലേ?
അവര് ഈ നഗരത്തിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ട് മടുത്തിരിക്കുന്ന സമയത്തായിരിക്കും ഇതേ കൂട്ടൊരു കാട്ടിലേക്ക് ഒരു യാത്ര വന്നത്. അവർക്ക് അവിടെ കിട്ടുന്നൊരു ഫ്രഷ്നെസ്സും ഫ്രീയും വേറെ എങ്ങും കിട്ടത്തില്ല.
അല്ല,
അപ്പൊ അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്.
അതിന് വ്യക്തമായിട്ടുള്ളൊരു ഗൈഡ് വേണം. എന്താ കാഴ്ചകൾ കൊണ്ടു നടന്ന് കാണിക്കുവാനായിട്ട്. ഈ പറയുന്ന സഫാരി പാർക്കില്ലേ, നമ്മുടെ ആഫ്രിക്കൻ സഫാരി പാർക്കിലൊക്കെ ഈ പറയുന്ന വന്യജീവികളെ കാണാനുള്ള പോക്കും ഈ പറയുന്ന ടൂറിസവും ഒക്കെ നല്ല വൃത്തിക്ക് നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? വനംവകുപ്പിന്റെ വാഹനം, വനംവകുപ്പിന്റെ ഗൈഡ്, വനംവകുപ്പിന്റെ ഡ്രൈവർ, അവർ പോകുന്നു, ഷൂട്ട് ചെയ്യുന്നു, അവർക്ക് ആവശ്യമുള്ള സാധനം എടുക്കുന്നു, അവർ തിരിച്ചു വരുന്നു. അവിടെ ഒന്നും ഈ വന്യമൃഗങ്ങളുടെ ആക്രമണവും മരണവും ഇല്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, രാഹുലിന്റെ കുടുംബത്തോട്ട് ഞാൻ അനുവാദം ഇല്ലാതെ കയറുന്ന രാഹുൽ എന്ത് ചെയ്യും? ചവിട്ടി പുറത്താക്കുവോ?
അതെ, ഇപ്പൊ നമ്മൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും അപകടങ്ങൾ, ആന ചവിട്ടിക്കൊന്നും പുലി പിടിച്ചു കൊണ്ടുപോകുന്നു ആരെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കാട്ടിൽ തന്നെ ജീവിക്കുന്ന ആളുകളെ തന്നെയാണ്. അവര് ഉൾക്കാട്ടിലേക്ക് പോയി തേനെടുക്കാനും മറ്റ് പഴവർഗ്ഗങ്ങൾ പറിക്കാനുമായിട്ട് പോകുമ്പോഴാണ്.
അത് വിരലിലെണ്ണാവുന്നവരാണ് അങ്ങനെ കൊല്ലപ്പെടുന്ന, വിരലിലെണ്ണാവുന്നവരാണ്.
അല്ല, അങ്ങനെയുള്ളവരാണ് കൂടുതലും ഉള്ളത്.
ഈ അതെ രാഹുൽ, ഈ പറയുന്ന അതിരപ്പള്ളി കൊല്ലപ്പെട്ടതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പിടിക്കാനാണെന്ന് പറഞ്ഞ് രാത്രി പോയിട്ട് അവിടെ ഈ അതിരപ്പള്ളി ആന ഇറങ്ങുന്ന, ആനയുടെ എന്താ പറയുന്നത്, ആന ഇറങ്ങുന്ന പാതയിൽ ടെന്റ് കെട്ടി താമസിച്ചവരെയാണ് ആന കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ മലപ്പുറത്തെ സംഭവത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അന്വേഷിച്ച് പോയിട്ടില്ല. ഈ പാലക്കാട് നടന്നിട്ടുള്ള കൊലപാതകം എന്ന് പറയുന്നത് അത് ശരിക്കാണ്, ആന റോഡിലേക്ക് ഇറങ്ങി രാവിലെ നടക്കാൻ പോയവരെ ആക്രമിച്ചാണ്. ബാക്കിയുള്ളതിനകത്ത് ലിസ്റ്റിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ കാടുകയറ്റം തന്നെയാണ് മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഒന്നാമത്തെ കാരണം. ഇവിടെ ഒരു പുലി കടിച്ചു നടന്നിട്ടുള്ള മരണം അത് അറിയാം. ഒരു പുലി അല്ലെങ്കിൽ കടുവ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേട്ടയാടാനായിട്ടുള്ള അതിന്റെ ശേഷി നശിക്കണം. ആ സമയത്താണ് അത് പുറത്തു വരുന്നത്. കാരണം അതിന് വലിയ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാൻ പറ്റില്ല. പിന്നെയുള്ള ഏതാണ്, അവരുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും ദുർബലനായിട്ടുള്ള മനുഷ്യനെയാണ് അവർക്ക് ഹണ്ട് ചെയ്യാനായിട്ട് എളുപ്പം. അതുകൊണ്ടാണ് അവർ വരുന്നത്. പക്ഷേ ഈ ആനകൾ ഇറങ്ങുന്നതിന്റെ പ്രധാന കാരണം ഒന്ന്, ഈ പറയുന്ന വനപ്രദേശത്തെ കയ്യേറി ഉള്ളിലോട്ട് കയറി ഈ ഇടവേളകൾ വെച്ചു. ആനയ്ക്ക് മധുരമുള്ള സാധനങ്ങൾ ഇഷ്ടമാണ്.
അപ്പൊ ഈ പറയുന്ന ചക്ക, പ്ലാവ്, അതുകൂട്ട് സാധനങ്ങൾ വെച്ച് അതിന്റെ പഴം പഴുക്കുന്ന മണം വരുമ്പോൾ ഇത് ഇറങ്ങും. പിന്നെ ഈ പറയുന്ന ആനകൾക്ക് മേറ്റിംഗ് ടൈമുണ്ട്, ആനകളുടെ മേറ്റിംഗ് ടൈമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ചൂട് കൂടുമ്പോൾ മിക്ക ആനകൾക്ക് ചൂട് കാലത്ത് അവർക്ക് മദം പൊട്ടുന്നുണ്ട്. തണുപ്പുള്ള കാലാവസ്ഥകളിൽ മദം പൊട്ടുന്ന ആനകൾ വളരെ ചുരുക്കമാണ്. അത് കാട്ടുമൃഗങ്ങൾക്കും നാട്ടുമൃഗങ്ങൾക്കും, നാട്ടാനയാട്ടെ കാട്ടാനയാട്ടെ, മദം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു പ്രൊസീജിയറാണ്. അത് പൊട്ടി ഒഴുകുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, രാഹുലിന് അറിയാലോ, മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നതും ആനയ്ക്ക് മദം പൊട്ടുന്നതും ഈക്വൽ ഈക്വൽ ആണ്. അപ്പം നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നവരുടെ ഒരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവി പെരുക്കും, കാണുന്നവരോടുള്ള ദേഷ്യം. അതേപോലെ തന്നെ എന്താ പറയുന്ന പെരുപ്പ് സൗണ്ട് മറ്റുള്ള സംഭവങ്ങളാണ് ആനയ്ക്ക് വരുന്നതെന്നാണ് ശരിക്കും പറഞ്ഞാൽ മാടമ്പ് കുഞ്ഞുകുട്ടൻ സാർ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുള്ള, ആനയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം പരമാവധി ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ കാട് കാടിന്റെ മക്കൾക്ക് വിട്ടുകൊടുക്കുക, നാട് നാടിന്റെ മക്കൾ എടുക്കട്ടെ. കാടിന്റെ മക്കളുടെ ഇടയ്ക്കോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവർ കൊല്ലും. ഇനി അതിന്റെ പേരിൽ ഒരു വിഭാഗം ചേരി തിരിഞ്ഞിട്ട് കാട്ടുമൃഗങ്ങളെ കൊല്ലണമെന്ന് പറഞ്ഞ ഒരു വിഭാഗവും, അരിക്കൊമ്പ വിഷയം പോലെ ചിലരൊക്കെ ഇവിടുന്ന് കൊടിയൊക്കെ പിടിച്ച് കേരളം മുഴുവൻ നടന്ന് അതിന്റെ പേര് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ കുറച്ച് പേര് നടക്കുമെന്നുള്ളതല്ലാതെ ഇതിനകത്ത് കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാട്ടിൽ നിന്ന് മൃഗങ്ങൾ വെളിയിൽ വരും, അത് പണ്ടും വന്നിട്ടുണ്ട്, വന്ന പോലെ തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. അന്നൊന്നും ഇത്രയും കൊലകൾ നടന്നിട്ടില്ല. ഇപ്പൊ വരുന്ന വഴിക്ക് കൊണ്ട വീട് വെച്ചിട്ട് ആനയെ വെട്ടി കൊന്നാലോ അല്ലെങ്കിൽ പാമ്പ് കടിച്ച് മരിച്ചാലോ മൃഗങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല.